എല്ലാവർക്കും നമസ്കാരം. സാധാരണ വെണ്ടയ്ക്കപ്പുളിയും പാവയ്ക്കപ്പുളിയും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് കുറച്ച് വ്യത്യസ്തമായി മുരിങ്ങക്കായ കൊണ്ട് പുളി ഉണ്ടാക്കി നോക്കാം. നല്ല പുളിയും എരിവുള്ള ഈ കറി ചോറിന് മാത്രമല്ല dosa, idli, വെള്ളപ്പം അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കുന്ന ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അത്യാവശ്യം നീളമുള്ള രണ്ട് മുരിങ്ങക്കായാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യമുള്ളത് ചെറിയുള്ളിയാണ്. ഏകദേശം മുക്കാൽ കപ്പോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പകുതി സവാള, രണ്ട് തക്കാളി. തക്കാളി നന്നായി അരച്ചെടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നല്ലെണ്ണയിലും ഈ റെസിപ്പി ചെയ്യാം. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ കാൽ ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ ഉഴുന്നൂടാം. കൂടെ തന്നെ കറിവേപ്പിലയും ചുവന്ന മുളകും. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി ഇടാം. സവാള മുറിച്ചതും വെളുത്തുള്ളിയും ഇടാം. നന്നായി വഴറ്റാം. സവാള ചോക്കൊന്നും വേണ്ട, നല്ല കണ്ണാടി പരുവായാൽ മതി. സവാളയും ചെറിയ ഉള്ളിയും കറക്റ്റായിട്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി അരച്ചത് ഒഴിക്കാം. തക്കാളിയിലെ വെള്ളമെല്ലാം വറ്റി എണ്ണ തെളിയുന്നവരെ വഴറ്റാം. തക്കാളി അരച്ച് ചേർക്കുമ്പോൾ ഗ്രേവി നല്ല കൊഴുപ്പോടെ ഉണ്ടാകും. എണ്ണ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകളിടാം. മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടികളുടെ പച്ചമണം പോകുന്നവരെ വഴറ്റാം. മസാല നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുരിങ്ങക്കായ ഇടാം. മസാല ഇട്ടൊന്ന് മിക്സ് ചെയ്യാം.
നെല്ലിക്ക സൈസിലുള്ള പുളി കുതിരാനിട്ട വെള്ളമാണ്, അതൊഴിക്കാം. കഷ്ണങ്ങൾ വേവുന്നതിനായി രണ്ട് കപ്പ് വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കായമിടാം. ചെറിയ കഷ്ണം വെല്ലം, ആവശ്യത്തിന് ഉപ്പിട്ട് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വയ്ക്കാം. കറി തിളയ്ക്കാൻ തുടങ്ങിയ ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. ഗ്രേവിയൊക്കെ തിക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. കറിയിലെ എണ്ണയെല്ലാം തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം നന്നായി വെന്തിട്ടുമുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് കറിവേപ്പില കൂടി ഇടാം. വളരെ ടേസ്റ്റിയായ മുരിങ്ങക്കായ പുളി റെഡിയായിട്ടുണ്ട്. നല്ല എരിവും പുളിയുള്ള ഈ കറി ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ ഇനി വേറെ സൈഡ് ഡിഷൊന്നും ആവശ്യമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.